വീട്ടിലേക്കുള്ള വഴി അയൽവാസികൾ കൊട്ടിയടച്ചെന്ന പരാതിയുമായി കളക്ടറേറ്റിന് മുന്നിൽ വയോധികയുടെ കുത്തിയിരിപ്പ് സമരം. ഇരിട്ടി പായം പഞ്ചായത്തിലെ കിളിയന്തറ മുപ്പത്തിരണ്ടാം മൈലിലെ അച്ചാമ്മ ആന്റണി എന്ന എഴുപതുകാരിയാണ് പ്രായത്തിന്റെ അസ്വസ്ഥതകളും ശാരീരിക പ്രശ്നങ്ങളും വകവയ്ക്കാതെ കളക്ടറേറ്റിന് മുന്നിൽ സമരത്തിനെത്തിയത്. തന്റെ വീട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത് അടച്ചെന്നാണ് അച്ചാമ്മയുടെ പരാതി. വഴിയടച്ചതോടെ പുറത്തിറങ്ങാൻ പറ്റാത്ത ദുരവസ്ഥയായെന്ന് അച്ചാമ്മ ആന്റണി പറഞ്ഞു. മൂന്ന് സെന്റ് സ്ഥലമാണ് തനിക്കുള്ളത്. അയൽവാസിയുടെ വീട്ടിൽ നിന്ന് കുടിവെള്ളമെടുക്കാൻ ഗോവണി വെച്ച് ഇറങ്ങേണ്ട അവസ്ഥയാണ്. പായം പഞ്ചായത്ത് പ്രസിഡന്റിനും കളക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു.
താമസിക്കുന്നത് എൻ്റെ അയൽവാസികളായ ചന്ദ്രൻ, വാസു, രാജൻ എന്നിവരാണ് വഴി തരാതെ കൊണ്ട് വഴി അടച്ചു വെച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ പരാതി കൊടുത്ത് പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് അവിടുന്ന് ഒരു നടപടി ഉണ്ടായില്ല. ലാസ്റ്റ് ഞങ്ങൾക്ക് അവിടുന്ന് മെമ്പർ വന്ന്, പ്രസിഡന്റ് മെമ്പർ വന്ന് അത് നോക്കി, വഴി നോക്കിയിട്ട് പോയിട്ടും ഞങ്ങളോട് ഒരു തീർച്ച പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കലക്ടറേറ്റ് ഇങ്ങനെ പരാതി കൊടുത്തത്. ഒരു മാസം, ഒന്നര മാസമായി. കഴിഞ്ഞ മാസം, കഴിഞ്ഞ മുമ്പത്തെ മാസം എട്ടാം തീയതി ഇവിടെ പരാതി കൊടുത്തു. ഒരു മറുപടി ഉണ്ടായില്ല. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്നിരുന്നിങ്ങനെ.
അതുകൊണ്ടാണ് സമരം ചെയ്യാൻ കളക്ടറേറ്റിലേക്ക് വരേണ്ടി വന്നത്. കളക്ടറേറ്റിൽ അന്വേഷിച്ചപ്പോൾ പരാതി ആർ ഡി ഒയ്ക്ക് കൈമാറിയെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. തീരുമാനമാവുന്നതുവരെ സമരം തുടരുമെന്നും അച്ചാമ്മ പറഞ്ഞു. കേരള വിധവ സംരക്ഷണ സമിതി പ്രവർത്തകരായ മിനി വർഗീസ്, ലില്ലിക്കുട്ടി എന്നിവരോടൊപ്പമാണ് അച്ചാമ്മയുടെ സമരം. Gramika news, Kannur.